ബീഹാറിൽ nda ചരിത്ര വിജയം കുറിക്കുമ്പോൾ അതിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരയുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും നമ്മൾ ഓരോരുത്തരും. ചുരുങ്ങിയത് ഇതിനെ അഞ്ചു കാരണങ്ങളെങ്കിലും നമുക്ക് എടുത്തു പറയാം. ഒന്ന്, സ്ഥിരത, വികസനം, എല്ലാവരെയും ഉൾക്കൊള്ളൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള കൃത്യമായ ആസൂത്രണത്തോടെയുള്ള പ്രചാരണം. രണ്ടാമത്തേത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി nitishkumarിന്റെയും നേതൃത്വത്തിലുള്ള ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന nda മുദ്രാവാക്യം. മൂന്ന്, തിരഞ്ഞെടുപ്പിലെ ചരിത്രം തിരുത്തിയ വോട്ടർ പങ്കാളിത്തമാണ്. നാല്, സ്ത്രീയും യുവ വോട്ടർമാരും nda നിർണായക നെടുന്തൂണുകളായി. അടിത്തട്ടിൽ ക്ഷേമ പദ്ധതികൾ എത്തിക്കാനുള്ള പരിശ്രമവും തുടർച്ചയായ ഇടപെടലും ഫലപ്രദമായിട്ടുള്ള സംഘാടന ശ്രമങ്ങളും. അഞ്ച്, മികച്ച ഭരണത്തോടൊപ്പം കുറ്റമറ്റ രാഷ്ട്രീയ ആസൂത്രണം, സഖ്യ കക്ഷികൾക്കിടയിലെ പിഴവില്ലാത്ത സീറ്റ് വിഭജനം മുതൽ ആർ ജെ ഡി സർക്കാരിന്റെ കാലത്ത് നിലനിന്ന നിയമരാഹിത്യത്തെക്കുറിച്ചുള്ള, അതായത് നമ്മൾ പറയാറുള്ള ജംഗിൾ രാജ്, അതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഭയം വരെ കാരണമായി. ഇക്കൂട്ടത്തിൽ മറ്റൊരു ശ്രദ്ധേയമായ വിഷയം എന്ന് പറയുന്നത് nda വൻ വിജയത്തിൽ സ്ത്രീ വോട്ടർമാരാണ് നിർണായക പങ്ക് വഹിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാം. സുപൗൾ, കിഷൻഗഞ്ച്, മധുബനി തുടങ്ങിയ നിരവധി ജില്ലകളിൽ പുരുഷന്മാരെയൊക്കെ അപേക്ഷിച്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ സ്ത്രീ വോട്ടർമാരുടെ ഉയർന്ന പങ്കാളിത്തം വരുത്തിയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല, വളരെ വലുതാണത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നേ ദശാംശം എട്ട് ലക്ഷത്തിലധികം ജീവിക ദീദിമാരെ, അതായത് സ്ത്രീ വോട്ടർമാർക്ക് ബൂത്ത് ലൊക്കേഷനുകളും വോട്ടിംഗ് പ്രക്രിയകളും സംബന്ധിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന വനിതാ വോളണ്ടിയർമാരാണ് ജീവിക ദീദിമാർ. ഈ ദീദിമാരെ വിന്യസിച്ചു. സ്ത്രീകളുടെ ആദ്യമായി വോട്ട് ചെയ്യുന്ന യുവ വോട്ടർമാരുടെയും തിരഞ്ഞെടുപ്പിലെ പങ്കാളിത്തം ഗണ്യമായിട്ട് കൂടാനായിട്ട് ഇത് മെച്ചപ്പെടുത്തുകയും ചെയ്തു. സ്വയം സഹായ സംഘങ്ങൾ, ഉപജീവന പിന്തുണ, സാമൂഹിക സുരക്ഷ എന്നിവ ലക്ഷ്യമിട്ടിട്ടുള്ള nda വിപുലമായ ക്ഷേമ പദ്ധതികൾ സ്ത്രീ വോട്ടർമാരുടെയും യുവ വോട്ടർമാരുടെയും ഒക്കെ ശ്രദ്ധയാകർഷിച്ചു. തങ്ങളുടെ സംരക്ഷകരായിട്ട് അവർ nda കണ്ടു തുടങ്ങി. അങ്ങനെ അവർ വനിതാ വോട്ടർമാർക്കിടയിൽ ശക്തമായ സ്വാധീനം ചെലുത്തി. പതിനാല് ലക്ഷത്തിലധികം പുതിയ യുവ വോട്ടർമാരെ, അവരിൽ പലരും സ്ത്രീകൾ തന്നെയായിരുന്നു കേട്ടോ, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് nda voter അടിത്തറ വിപുലീകരിക്കുന്നതിന് കാരണമായി. ഇത്തവണ അറുപത്തി ആറ് ദശാംശം ഒമ്പത് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഇത് ബീഹാറിലെ റെക്കോർഡാണ് കേട്ടോ. പുരുഷ വോട്ടർമാരെക്കാൾ സ്ത്രീ വോട്ടർമാർക്കാണ് പോളിംഗ് ബൂത്തുകളിൽ വലിയ തോതിൽ ഒഴുകിയെത്തിയത് എന്നുള്ളതാണ്. നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് നാല് ലക്ഷം പുരുഷ വോട്ടർമാർ കൂടുതലുള്ള ബീഹാറിൽ രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി വനിതാ വോട്ടർമാരാണ് വോട്ട് ചെയ്തത്.
കഴിഞ്ഞ തവണ നിതീഷ് സർക്കാരിന്റെ ജനകീയ പദ്ധതികളിൽ ആകൃഷ്ടരായ സ്ത്രീ വോട്ടർമാർ ഇത്തവണയും പിന്തുണ തുടരുകയും ചെയ്തു. മറ്റൊരു കാര്യം, തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി nitishkumarും സംയുക്തമായാണ് മഹിളാ റോസ്ഗർ യോജന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടപ്പിലാക്കിയത്. സംസ്ഥാനത്തെ എഴുപത്തിയഞ്ച് ലക്ഷം വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായിട്ട് ആദ്യ ഘട്ടമായി പതിനായിരം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുന്നതാണ് ഈ പദ്ധതി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് തൊഴിൽ കണ്ടെത്താനും സ്വന്തമായി വരുമാനം നേടാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടാനുസരണം ചെറുകിട വ്യവസായങ്ങളോ മറ്റ് തൊഴിൽ സംരംഭങ്ങളോ ആരംഭിക്കാനായിട്ട് ഈ തുക പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇതിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനും സാമൂഹിക പുരോഗതി കൈവരിക്കാനും സാധിക്കും. പതിനായിരം രൂപ സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയത് താഴെത്തട്ടിൽ രാഷ്ട്രീയ സന്ദേശത്തോടൊപ്പം തന്നെയാണ് കേട്ടോ. സംസ്ഥാനത്തെ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി സ്ത്രീകൾക്ക് തുക വിതരണം ചെയ്തു കഴിഞ്ഞുവെന്ന് സർക്കാർ പ്രതിനിധികൾ പറയുന്നുണ്ട്. നിലവിലുള്ള നിതീഷിന്റെ വോട്ട് ബാങ്കിനെ വിപുലീകരിക്കാൻ ഈ പ്രഖ്യാപനം വലിയ രീതിയിൽ സഹായകമായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതിന് ബദലായി തങ്ങൾ അധികാരത്തിലെത്തിയാൽ എല്ലാ വർഷവും ജനുവരി പതിനാലിന് മുപ്പതിനായിരം രൂപ വീതം നൽകുമെന്നാണ് മഹാസഖ്യം നൽകിയ വാഗ്ദാനം. ഇനി മദ്യനിരോധനത്തിന്റെ സാമൂഹ്യ നേട്ടങ്ങൾ nda പ്രചാരണ വിഷയമാക്കിയപ്പോൾ പാവപ്പെട്ടവരുടെ ജീവിത മാർഗമായിട്ടുള്ള നാടൻ കള്ള നിരോധനത്തിന്റെ പരിധിയിൽ നിന്ന് നീക്കുമെന്നാണ് tejaswi yadav വാഗ്ദാനം ചെയ്തത്. മദ്യനിരോധനം പൂർണ്ണമായി പിൻവലിക്കുമെന്നാണ് ഭരണത്തിന്റെ ബാധ്യതകളില്ലാത്ത പ്രശാന്ത് കിഷോർ പ്രഖ്യാപിച്ചത്. അതേസമയം congress മുന്നോട്ട് വെച്ച വോട്ട് കൊള്ള വിഷയം താഴെത്തട്ടിൽ കാര്യമായ ചർച്ചയേ ആയിട്ടില്ല. വികസന പ്രവർത്തനങ്ങൾ, വനിതാ ക്ഷേമ പദ്ധതികൾ, മെച്ചപ്പെട്ട ക്രമസമാധാനം എന്നിവയൊക്കെയും nitishkumarിന് അനുകൂല ഘടകങ്ങളായി മാറി. പ്രതിപക്ഷമായിട്ടുള്ള ആർ ജെ ഡി നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്നുള്ള പ്രചാരണങ്ങളും ജനങ്ങളെ nda എക്ക് അനുകൂലമാക്കി. ആർ ജെ ഡി നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടുമെന്നുള്ള പ്രചാരണം ജനങ്ങൾക്കിടയിൽ ഭയം ജനിപ്പിക്കുകയും ചെയ്തു. ക്രമസമാധാനവും സുരക്ഷയും സംരക്ഷിക്കാൻ nitishkumarിനെ മാത്രമേ സാധിക്കൂ എന്നുള്ള പ്രചാരണം അദ്ദേഹത്തിന് അനുകൂലമാവുകയും ചെയ്തു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ കേന്ദ്ര സഹായം ലഭിക്കില്ലെന്ന പ്രചാരണവും nda എക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം ആലോചിച്ചു നോക്കൂ, എങ്ങനെയാണ് ഈ സഖ്യം, മഹാസഖ്യം തകർന്നടിഞ്ഞത്? അതിലേക്ക് വരും മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ബീഹാർ തിരഞ്ഞെടുപ്പ് ഒരു ചെറിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? ജാതി രാഷ്ട്രീയത്തിനു പകരം വികസന രാഷ്ട്രീയം ഇന്ത്യയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് കടന്നു വരുന്നത് വളരെ പ്രതീക്ഷാവഹമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. മഹാസഖ്യം പരമ്പരാഗതമായിട്ടുള്ള ജാതി മത കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിന്നപ്പോൾ nda പരീക്ഷിച്ചത് മറ്റൊരു കാര്യമാണ്. അതെന്താണെന്നറിയാമോ? സോഷ്യലിസവും ഹിന്ദുത്വയും ചേർത്തുകൊണ്ടുള്ള ഒരു പ്രത്യേക ചേരുവയിലുള്ള കാര്യമാണ് അവർ പരീക്ഷിച്ചത്. nitishkumarിന്റെ വെൽഫെയർ സ്റ്റേറ്റിൽ ഊന്നിയിട്ടുള്ള സോഷ്യലിസ്റ്റ് ആശയങ്ങളും ബി ജെ പിയുടെ ഹിന്ദുത്വ ആശയങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ച് വോട്ട് വാങ്ങി. nitishkumarിനൊപ്പം കാലങ്ങളായി ഉറച്ചു നിൽക്കുന്ന ഇ ബി സി, അതായത് എക്സ്ട്രീം ബാക്ക്വേർഡ് ക്ലാസ് വോട്ടും സ്ത്രീകളുടെ വോട്ടും ബി ജെ പിയുടെ വോട്ട് ബാങ്കും ചേർന്ന വിജയം സുനിശ്ചിതമാക്കി. ഇരുപത് കൊല്ലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു നേതാവിനെതിരെ വികാരം ഉയരാമെങ്കിലും അതിനെ ഇലക്ഷൻ എഞ്ചിനീയറിംഗിലൂടെ ഇല്ലാതെയാക്കാൻ nda എക്ക് കഴിഞ്ഞു. അത് nda എയുടെ മിടുക്ക് തന്നെയാണ്. മുന്നാക്ക വോട്ടുകൾ ബി ജെ പിയിലൂടെയും പിന്നാക്ക വോട്ടുകൾ നിതീഷിലൂടെയും nda എക്ക് അനുകൂലമായി വീഴുകയും ചെയ്തു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നതായിരുന്നു nda എയുടെ പ്രചാരണം. അത് മികച്ച ആസൂത്രണത്തിലൂടെ B J P J D U ക്യാമ്പുകൾ നടപ്പാക്കുന്നതാണ് നമ്മൾ ബീഹാറിൽ കണ്ടത്. ആദ്യം നിതീഷിനെ വെട്ടി മുന്നിൽ കയറാനുള്ള ശ്രമം ബി ജെ പി നടത്തിയെങ്കിലും കാര്യങ്ങൾ പന്തിയല്ല എന്നത് കണ്ട് അവർ കളി മാറ്റി. ആദ്യഘട്ട റാലികളിൽ എവിടെയും നിതീഷ് ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് സമ്മതിക്കാത്ത amithshah രണ്ടാം ഘട്ട റാലികളിൽ അത്തരമൊരു പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞ നിതീഷിനെ അംഗീകരിച്ചു. നിതീഷിനെ പോലെ മറ്റൊരു നേതാവ് jdu വിൽ ഇല്ല എന്നുള്ളതും അന്തരിച്ച സുശീൽ modi യെ പോലുള്ള തലപ്പൊക്കമുള്ള മറ്റൊരു നേതാവ് ബി ജെ പിക്ക് സംസ്ഥാനത്തില്ല എന്നുള്ളതും അവർ മനസ്സിലാക്കി. നിതീഷിനൊപ്പം തിരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ നിറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. modi നിതീഷ് കൂട്ടുകെട്ടിന്റെ വിജയം കൂടിയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീ വോട്ടർമാരായിരുന്നു എല്ലാ കാലവും നിതീഷിന്റെ ശക്തി. സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നത് നേട്ടമാവുക നിതീഷ് സർക്കാരിനായിരിക്കുമെന്ന് വിലയിരുത്തപ്പെടുകയും അത് ശരിയാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കമായ ഒരു സംസ്ഥാനമാണെങ്കിലും പഴയ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ അപവാദങ്ങൾ ഉണ്ടെങ്കിലും ബീഹാറിലെ ഏറ്റവും ജനപ്രിയ മുഖ്യമന്ത്രിയാണ് എഴുപത്തിനാലുകാരനായ nitishkumar. അധികാരമുറപ്പിക്കാൻ മുന്നണികൾ മാറി മാറി രാഷ്ട്രീയ കസേരകളി നടത്തുന്നുണ്ടെങ്കിലും ഒരു കാലത്ത് ജംഗിൾ രാജ് എന്ന് വിമർശിക്കപ്പെട്ട കുത്തഴിഞ്ഞു കിടന്നിരുന്ന ബീഹാർ അഡ്മിനിസ്ട്രേഷൻ മെച്ചപ്പെടുത്താൻ നിതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. നിതീഷിനെ ഇതിനിടെ വൃദ്ധൻ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഒരു ഹേറ്റ് ക്യാമ്പയിൻ കൂടി ആർ ജെ ഡി നടത്തുകയുണ്ടായി. അങ്കിൾ എന്ന് വിളിച്ച് നിതീഷിനെ അപമാനിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് മഹാസഖ്യത്തിന് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് tejaswi yadavും Rahulgandhiയും തമ്മിലുള്ള ശീത സമരമാണ്. മഹാസഖ്യം എന്നൊക്കെ പറഞ്ഞ് ഒന്നിച്ച് മത്സരിക്കുകയായിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും ആർ ജെ ഡിയും congressും തമ്മിൽ നല്ലൊരു ബന്ധമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു ഡസനോളം സീറ്റുകൾ ഇവർ സൗഹൃദ മത്സരം നടത്തി. ഇങ്ങനെ മത്സരിച്ചതിൽ ഒൻപതിടത്തും തോറ്റു. തുടക്കത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തേജസ്വിയെ ഉയർത്തിക്കാട്ടാൻ congress വിസമ്മതിച്ചതും അശോക് ഗെഹ്ലോത്ത് ഇടപെട്ട് മഞ്ഞുരുക്കിയതുമെല്ലാം ജനം പച്ചയ്ക്ക് കാണുകയായിരുന്നു.
Rahul ഗാന്ധിയെ പാടെ അവഗണിച്ച് വീണ്ടും tejaswi യാദവിന്റെ ഏകാധിപത്യമാണ് മഹാസഖ്യത്തിൽ നടക്കുന്നത് എന്നും വിമർശനമുണ്ട്. മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോഴും വേദിയിൽ congress ഇനെ പ്രതിനിധീകരിച്ച് rahulgandi ഉണ്ടായിരുന്നില്ല. രാഹുൽ ഉന്നയിച്ച വോട്ട് ചോരിക്കുള്ള പ്രതിവിധി പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതുമില്ല. പകരം ജനപ്രിയ സാധനങ്ങളാണ് കുത്തി നിറച്ചത്. പ്രചാരണത്തിലും Rahul ഗാന്ധിയുടെ പേര് തേജസ്വി പറഞ്ഞതുമില്ല. ഇതെല്ലാം പ്രവർത്തകരിൽ മോശം അഭിപ്രായമുണ്ടാക്കി. ഹരിയാന തിരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേടുകൾ നടന്നെന്ന് ആരോപിച്ച് rahulgandi വാർത്താ സമ്മേളനം നടത്തിയത് ബീഹാറിലെ വോട്ടെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പ് ദിനമായിട്ടുള്ള നവംബർ ആറിന് തൊട്ട് തലേന്നായിരുന്നു. എന്നാൽ ബീഹാറിലെ പോളിംഗ് ബൂത്തുകളിൽ എസ് ഐ ആറോ വോട്ട് മോഷണമോ ഒരു വിഷയമേ ആയില്ല. ആർ ജെ ഡി അതൊരു പ്രചരണ ആയുധവുമാക്കിയില്ല. പലപ്പോഴും tejaswi yadav congress നേതാക്കളെ കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. ഐക്യത്തോടെ ഇലക്ഷൻ നേരിട്ടിരുന്നുവെങ്കിൽ മഹാസഖ്യത്തിന് കുറച്ചുകൂടി നല്ല പ്രകടനം നടത്താനും കഴിയുമായിരുന്നു. ഒരിക്കൽ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത വാഗ്ദാനമാണ് പലപ്പോഴും നൽകിയതും. തൊഴിലവസരങ്ങൾ, നീതി, ഭരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രകടന പത്രികയാണ് മഹാസഖ്യം പുറത്തിറക്കിയത്. ന്യായ്, റോസ്ഗർ ഔർ സമ്മാൻ, അതായത് നീതി, തൊഴിൽ, അന്തസ് എന്ന പേരിട്ടിരിക്കുന്ന പ്രകടന പത്രികയിൽ ബീഹാറിലെ യുവാക്കൾക്കും കർഷകർക്കും തൊഴിലാളി വർഗത്തിനുമാണ് മുൻഗണന നൽകുന്നതെന്നാണ് മഹാസഖ്യത്തിന്റെ അവകാശവാദം. അധികാരത്തിലെത്തി ഇരുപത് ദിവസത്തിനുള്ളിൽ ഓരോ കുടുംബത്തിലെയും ഒരാൾക്ക് സർക്കാർ ജോലി നൽകുമെന്നാണ് മഹാസഖ്യത്തിന്റെ വാഗ്ദാനമുണ്ടായിരുന്നത്. ഇത് വെറും ബഡായിയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു nda എയുടെ പ്രചാരണം. യുവ വോട്ടർമാരടക്കം അത് ശരിവെക്കുകയും ചെയ്തു. മറ്റൊന്ന്, മഹാസഖ്യത്തിനുണ്ടായ തിരിച്ചടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമിതമായ മുസ്ലിം പ്രീണനം നടത്തി എന്നുള്ളതാണ് എന്ന് ഇലക്ഷന് ശേഷമുള്ള വിശകലനത്തിൽ ഇന്ത്യ ടുഡേയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യം അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വഖഫ് ബിൽ റദ്ദാക്കുമെന്ന പ്രകടന പത്രികയിൽ പറയുന്നു. സമത്വത്തിനും സ്വത്തിനുമുള്ള പൗരന്മാരുടെ അവകാശങ്ങളെ ലംഘിക്കുന്ന വഖഫ് ബിൽ ഭരണഘടനാ വിരുദ്ധം എന്നാണ് മഹാസഖ്യം വിശേഷിപ്പിച്ചത്. പക്ഷേ ഇത് മറുഭാഗത്ത് വലിയ തോതിൽ ധ്രുവീകരണമുണ്ടാക്കി. ഒ ബി സിക്കാർ അടക്കമുള്ള ഹൈന്ദവ വോട്ടുകൾ nda എക്ക് അനുകൂലമായി വന്ന് വീഴുകയും ചെയ്തു. ആർ ജെ ഡി നടത്തുന്നത് മുസ്ലിം പ്രീണനമാണെന്ന് പറഞ്ഞ് എളുപ്പത്തിൽ ഹൈന്ദവ വികാരം ആളിക്കത്തിക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞു. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാകുന്നത് എം വൈ ഫാക്ടർ എന്ന ഘടകമാണ്. വികസനത്തിലൂടെ മഹിളാ യുവ വോട്ടുകൾ തങ്ങൾക്ക് ഗുണമാകുമെന്ന് നിതീഷും ടീമും കരുതിയിരുന്നു. അതാണ് അവരുടെ എം വൈ, അതായത് മഹിളാ യൂത്ത്. എന്നാൽ ആർ ജെ ഡി congress സഖ്യത്തിന് മുന്നോട്ട് വയ്ക്കാനുള്ളത് ജാതി രാഷ്ട്രീയം തന്നെയായിരുന്നു. മുസ്ലിം യാദവ വോട്ടുകളുടെ ഏകീകരണമാണ് അവരുടെ എം വൈ വോട്ട് ബാങ്ക്. എന്നാൽ nda എയുടെ എം വൈ ആണ് വർക്കായത്. ആർ ജെ ഡി വെറും യാദവ പാർട്ടിയാണെന്ന പ്രചാരണവും മറ്റു സമുദായങ്ങൾ അവർക്ക് എതിരെ തിരയാനായിട്ട് ഇടയാക്കുകയും ചെയ്തു. ഒ ബി സി പൊളിറ്റിക്സ് ശക്തമായി കളിക്കാൻ modi ക്കും നിതീഷിനും കഴിയുകയും ചെയ്തു.
ഇതിനൊപ്പമാണ് സ്ത്രീകൾക്ക് പതിനായിരം രൂപ അക്കൗണ്ടിൽ നൽകുന്നുവെന്ന് പറയുന്നത് പോലുള്ള ജനപ്രിയ നടപടികൾ കൂടി വന്നത്. ഇത് nda എയെ തുണച്ചു. മുസ്ലിം വോട്ടർമാർ congress ഇൽ നിന്ന് തീർത്തും അകന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ congress ഇൽ സുഭദ്രമായിരുന്ന മുസ്ലിം പിന്നാക്ക വോട്ടുകളുടെ ഒരു ശതമാനം പോലും ഇപ്പോൾ പാർട്ടിക്ക് ഹിന്ദി ബെൽറ്റിൽ നിന്നും ലഭിക്കുന്നില്ല. മണ്ഡൽ സമരങ്ങൾക്ക് ശേഷമാണ് ഹിന്ദി ബെൽറ്റിൽ congress ഇന്റെ രാഷ്ട്രീയ അടിത്തറ എന്ന് വെച്ചാൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ congress അണികൾ ഇല്ലാത്ത അവസ്ഥയുണ്ടാകാൻ തുടങ്ങിയത്. ബാബറി മസ്ജിദിന്റെ തകർച്ച അതിനെ പൂർണ്ണമാക്കി. മതമുപയോഗിച്ച് ജാതി കൂട്ടായ്മകളെ തകർക്കുകയെന്ന ബി ജെ പി തന്ത്രം ശരിക്കും congress ഇനെ ബാധിക്കുകയും ചെയ്തു. അതിനെ രാഷ്ട്രീയമായി അതിജീവിക്കാൻ congress ഇന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.